അമ്മ എന്താ ചെയ്യുവാ?
ഞാനേ
അതവക്ക് പോലും അറിയത്തില്ല.
നല്ല ടേസ്റ്റാണ്.
അപ്പൊ രണ്ടുപേരെ ഒരു പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്.
ഇനി അവരെ രണ്ടിനെയും ആരംഭിക്കുമോ?
ആ അടിപൊളി. നമ്മൾ ഉച്ചക്കലത്തേക്ക് വേണ്ടി ഇവിടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി തയ്യാറാക്കാൻ പോവാ. ഉരുളക്കിഴങ്ങ് ഇവിടെ അരിയുവാണ്.
ഞങ്ങളുടെ കട്ടിംഗ് എക്സ്പേർട്ട് മിസ്റ്റർ റെജിമോൻ,
അപ്പേ ആ
പാചക വിദഗ്ധൻ, സർവകലാ വല്ലഭൻ. പനിയാ, പക്ഷേ പനിയാണെന്നും പറഞ്ഞിരുത്തിയാല് ഭയങ്കര പനിക്കാരനായി പോകും.
അപ്പയുടെ അസിസ്റ്റന്റ് ഇവിടെ നിപ്പുണ്ട്.
മിസ് പിങ്കി.
ഇടയ്ക്ക് കിട്ടുന്ന ഉരുളക്കിഴങ്ങ് തിന്നാനായിട്ട് ഉരുമി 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 നിൽക്കും അപ്പ. അപ്പ ശ്രദ്ധിക്കാതിരിക്കുമ്പോ ചെവിയും കൊണ്ട് കാലേൽ ഇങ്ങനൊന്ന് ചെറുതായിട്ടൊന്ന് തോണ്ടും, മുട്ടിക്കും. അന്നേരം ഇച്ചിരി ഉരുളക്കിഴങ്ങ് താഴോട്ട് വീണ് നമുക്ക് കൊടുക്കണം.
വേറെ
അതാണ് അസിസ്റ്റന്റിന്റെ മെയിൻ ജോലി അല്ലേ അസിസ്റ്റന്റ്? കണ്ട കണ്ട ഒന്ന് മാറ എൻ്റെ അമ്മ, ഞാൻ എൻ്റെ അപ്പായുടെ അടുത്ത് നിൽക്കട്ടെ. അമ്മ എന്താ ചെയ്യുവാ?
ഞാനേ
അതവക്ക് പോലും അറിയത്തില്ല.
ഞാനെന്തോ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. നിൻ്റെ അപ്പം പറഞ്ഞു. എനിക്കറിയാം ഞാനെന്തോ ചെയ്യുന്നതെന്ന്.
ഉണക്കമീൻ പീര വെക്കാൻ പോവാ.
ഉണക്കമീൻ പീര വെക്കാൻ പോവാ. ഇതിനകത്ത് തക്കാളിക്ക ഒന്നുമില്ല, പച്ച തക്കാളിക്ക ഒന്നുമില്ല ഇടാനേ.
അപ്പൊ അമ്മ ഇതിൻ്റെ അകത്ത് ഇപ്പൊ എടുത്തേക്കുന്ന എന്താ?
അപ്പം ഞാനോർത്ത് ഇച്ചിരി ചുമന്നുള്ളി
ആ
നന്നായിട്ടങ്ങ് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടു, പച്ചമുളക് എടുത്തു, ഇഞ്ചി, ഇത്രയും സാധനം, തേങ്ങായുണ്ട്.
തേങ്ങ
ഇതിനെ നന്നായിട്ടൊന്ന് ഞെരടിയെടുത്തു.
മഞ്ഞപ്പൊടിയോടിട്ടല്ലേ?
ഞെരടിയിട്ട് ഇതിനകത്തോട്ടിടുക.
മീനും കൂടെ ചേർത്ത് ഇളക്കണം അല്ലേ?
ഉപ്പിപ്പോൾ ഇടുന്നില്ല, ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഇതിനകത്ത് ഇനി ഒരു കഷ്ണം മീൻ പുളി ചേർക്കണം, ഒരു നുള്ള ഉലുവാപ്പൊടി ചേർക്കണം.
എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഉപ്പ് നോക്കാം അല്ലേ?
ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ
ചേർക്കാം.
അന്നേരം ചേർക്കാം. ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം ഒഴിക്കട്ടെ, വേകാനുള്ള വെള്ളം.
കുറച്ച് വെള്ളം മതി. ആ പാത്രം കഴുകി ഒന്നൊഴിക്കുക.
വേകാനുള്ള വെള്ളം മതി.
ഒരു കഷ്ണോ? ആ രണ്ട് കഷ്ണം
പുളി
ചെറുതായിട്ട് മുറിച്ചുകൂടാ ഇട്ടേക്കുന്നത്.
ഒരു നുള്ള ഉലുവപ്പൊടി ഇങ്ങനെ ഒന്ന് ഇളക്കി മീൻ പുളി ഇതിനകത്തോട്ട് തന്നെ വിട്ടു.
ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
വേവിക്കണം. ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി വേവ് കൂടുതലുള്ള ഉരുളക്കിഴങ്ങാന്ന് തോന്നുന്നു കണ്ടിട്ട്. അതുകൊണ്ട് ഉപ്പി പറ്റിച്ചിട്ട് നമുക്ക് എടുക്കാം.
അപ്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്.
ഉപ്പ്.
ഉപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പിൽ പറ്റിച്ചെടുക്കാം.
ഇപ്പം എൻ്റെ പീര ഇങ്ങനെ പറ്റി ശകല ഉപ്പും കൂടെ. അപ്പം വെന്ത് പറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്തേക്ക് തീ ഓഫ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു ശകല പച്ച വെളിച്ചെണ്ണ
അടച്ചു.
തീ ഓഫ് ചെയ്താൽ നമുക്കത് മാറ്റാം.
അങ്ങനെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അമ്മ ഒരു സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്, ഒരു മൂന്നാല് വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ ഉരുളക്കിഴങ്ങിനെ ഇനി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മെഴുക്കുവരട്ടിയാക്കി എടുക്കാം.
അങ്ങനെ മെഴുക്കുവരട്ടി റെഡിയായി. ഒരു സ്പെഷ്യൽ ചമ്മന്തി അരയ്ക്കാൻ പോവാ. ഇത് നമ്മുടെ ഉപ്പുമാങ്ങ.
ഇതിങ്ങനെ തിന്നാനാണേലും നല്ല ടേസ്റ്റാണ്.
പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല
ഇതിൻ്റെ ഈ വെള്ളം കൂടെ ഒഴിച്ച് ഈ കുപ്പി നിറച്ചു ഈ ഉപ്പുമാങ്ങ ഉണ്ടായിരുന്നു. നമ്മളിടയ്ക്ക് പഴങ്കഞ്ഞി കുടിച്ചു, അല്ലാതെ ഇങ്ങനെ ചമ്മന്തി അരച്ചും ഒക്കെ തീർന്ന് തീർന്ന് ഇപ്പം അത്രയും ആയിട്ടുണ്ട്.
തിന്നാനും നല്ല നല്ല ടേസ്റ്റാണ്.
ചുമ്മാ ഇങ്ങനെ തിന്നാൻ നല്ലതാ.
കുഞ്ഞോളം മാമയുടെ ഉണക്ക കാന്താരി, മോളി മാമയുടെ Uppu manga.
മൂത്ത നാത്തൂനും ഇളയ നാത്തൂനും അമ്മയുടെ.
ആ മോളി മാമ തന്നു വിട്ടതാണ് ഈ മാങ്ങ, Uppu manga അവിടെ ഇട്ടിരുന്നത്. ഇത് മൂത്ത മാമ, ഇത് കൊച്ചമ്മാമ. ഇത് എരി ഇച്ചിരി കൂടുതൽ, ഇത് ഉപ്പും പുളി ഉള്ളതാ. അവ രണ്ടും ബാലൻസ് ആകും.
അപ്പൊ രണ്ടുപേരെ ഒരു പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ
വായിന്ന് വെള്ളം വരുമോ ഈ മാങ്ങ കണ്ടിട്ട്.
അമ്മ കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്കും ഒരു കൊതി. നീ സമ്മന്തി ആക്കിയിട്ട് കഴിക്കാം അല്ലേ? നമുക്ക് കുപ്പിക്കകത്തുനിന്ന് വേറെ എടുക്കാം.
എന്നാ ഇത് കഴിച്ചോ.
അപ്പം എനിക്ക് കഴിക്കാൻ തന്നിട്ടുണ്ട്.
കാന്താരി
കുറച്ച് കറിവേപ്പില, കൊച്ചുള്ളി.
ശകലം ഉപ്പിട്ടിടാം.
മാങ്ങ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടേക്കുന്നേ അമ്മ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിനെ അടച്ച് വെച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. സമ്മന്തി ഇവിടെ അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമ്മന്തിയാണ് ചോറിൻ്റെ കൂടെ പഴങ്കഞ്ഞി, ചൂട് കഞ്ഞി, ഇതിൻ്റെ കൂടെ എല്ലാം അടിപൊളിയാണ്. ഉപ്പ് മാങ്ങ ഉണക്കക്കാന്താരി സമ്മന്തി റെഡി. അപ്പം രണ്ട് നാത്തൂന്മാരെ അമ്മ സമ്മന്തിയാക്കി കിടത്തി.
കിടത്തി
അയ്യോ.
കേക്കണ്ട, രണ്ടുപേരൂടെ ഞാൻ പത്തലെടുത്ത് ഓടിക്കൂടി.
അപ്പോൾ ഉച്ചക്കിലത്തേക്ക് വേണ്ടിയുള്ള കൂട്ടാനെല്ലാം റെഡിയാക്കി വെച്ച് നമ്മൾ. അപ്പം ചമ്മന്തി അരയ്ക്കാൻ മാങ്ങ എടുത്ത് അമ്മ കഴിച്ചപ്പോൾ എനിക്കും തോന്നി ഒന്ന് കഴിക്കണമെന്ന്. തണ്ടേ അടിപൊളി. അപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ സമയമായി, നമുക്ക് ചോറുണ്ണാം.
ഉച്ചയ്ക്ക് കൂട്ടാൻ എന്തോ ഉണ്ടാക്കുമെന്നും പറഞ്ഞ് പതിനൊന്നര വരെ അവിടെ കുത്തിയിരുന്ന് നോക്കി ചോറെടുത്തപ്പം പ്ലേറ്റ് നിറയെ കൂട്ടാൻ.
കൂട്ടാൻ
ഇത് മറന്നിരുന്നു സാധനം മത്തി പറഞ്ഞു.
മത്തി വറുത്ത എങ്ങനെയുണ്ടമ്മേ സമ്മന്തി?
അല്ല, ഇച്ചിരി കൂടെ എരി വേണമായിരുന്നു ശകലോടെ.
കാന്താരി ഇടണമായിരുന്നല്ലേ? അടുത്ത അച്ചാറ് വെയിലത്തിരിക്കുന്നു. നാരങ്ങ അച്ചാറ്. അത് ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് നാരങ്ങ ചെറുതായിട്ടരിഞ്ഞിങ്ങനെ വെയിലത്ത് വെച്ചേക്കുക. വെയിലത്തിരുന്നിങ്ങനെ അലുത്തലുത്ത് വരണം അല്ലേ?
അങ്ങനെ പറഞ്ഞ്
കുറച്ച് സമ്മന്തി എടുക്കുക. ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി.
ഉണക്കമീൻ പീര, അതും നമുക്ക് കുറച്ചെടുക്കാം. ഇച്ചിരി മീനും പീരയുമായിട്ടെടുക്കാം. അതും എടുത്ത് ഇങ്ങനെ ഇളക്കി. ഇത് പിന്നെ മത്തി വറുത്തത്, അത് നമ്മൾ ഇന്നലെ വറുത്ത് വെച്ചതാണ്, മറന്നുപോയി.
മറന്നു.
എല്ലാം കൂടെ എടുത്ത് കഴിക്കാം. അടിപൊളി, എല്ലാത്തിനും നല്ല ടേസ്റ്റുണ്ട്.
മാങ്ങയ്ക്കുള്ള മാങ്ങ.
ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.